എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇതാണ് നമ്മളെ Turkey tail mushrooms. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. മരങ്ങളൊക്കെ വെട്ടിയിട്ടിട്ടേ കുറേ കാലപ്പഴക്കം ചെല്ലുമ്പോൾ അതിലിങ്ങനെ വളർന്നു വരും. ഇത് കണ്ടോ, പണ്ട് കട്ട് ചെയ്ത ഒരു തെങ്ങാണ്. ആ തെങ്ങിൻ്റെ ഒരു ഭാഗത്തായിട്ടാണ് ഇത് ഇങ്ങനെ പിടിച്ചേക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഭംഗിയല്ലേ ഇതിനെ കാണാൻ. ആക്ച്വലി ഇതിൻ്റെ പേരും അതുപോലെയാണ്, Turkey tail. Turkey tail എന്ന് പേര് വന്നത് ഇപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഇതിന് Turkey tail എന്ന് പേര് വന്നത്. കണ്ടോ, ഇത് കാണാനൊരു ടർക്കിയുടെ, ഈ വൈൽഡ് ടർക്കിയുടെയൊക്കെ ഒരു ടെയിൽ പോലെയല്ലേ, ഒരു ബ്രൗൺ ടർക്കിയുടെയൊക്കെ. കണ്ടോ, ഇങ്ങനെ അടുത്ത് നോക്കുമ്പോൾ നമുക്കൊരു ടർക്കിയുടെ എക്സാക്റ്റ് ടെയിൽ പോലെ തോന്നും. മഷ്റൂംസ് എല്ലാം തന്നെ ഫംഗൈ വിഭാഗത്തിൽപ്പെടുന്നതാണ്. അതുപോലെ തന്നെ ഇതും ഒരു ഫംഗസ് തന്നെയാണ്. ഇത് മഷ്റൂമിൻ്റെ ഒരു വേരിയൻ്റാണ്. മൾട്ടി കളേഴ്സ് ഉള്ള ഒരു മഷ്റൂമാണ്. നമ്മൾ ഇവിടെയൊന്നും ഇത് ഭക്ഷണത്തിൽ ഉപയോഗിക്കാറില്ല. നമ്മൾ വൈറ്റ് കൂണല്ലേ സാധാരണ ഭക്ഷണത്തിലൊക്കെ ഉൾപ്പെടുത്തുന്നത്. ഇതുപോലത്തെ കൂൺസൊന്നും നമ്മൾ എടുക്കാറില്ല. ഇത് വേൾഡ് വൈൽഡായിട്ട് ഫേമസ് ആയിട്ടുള്ള ഒരു കൂണ് തന്നെയാണ്. ഈ മഷ്റൂംസിന് മെഡിസിനൽ ബെനിഫിറ്റ്സ് ഉണ്ടെന്ന് പറയുന്നു. പക്ഷേ ഞാനിവിടെയൊന്നും അധികം അങ്ങനെ ഉപയോഗിച്ചിട്ടോ ഇതാരും എടുക്കുന്നതായിട്ടോ കണ്ടിട്ടില്ല. സാധാരണ ഡിക്കേ ആയിട്ടുള്ള വുഡ്സിലൊക്കെ ഇങ്ങനെ ചുമ്മാതെ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചത് കിടക്കുന്നത് കണ്ടിട്ടുള്ളൂ. പക്ഷേ ഇതിനെ കുറച്ച് അട്രാക്റ്റീവ് ആക്കുന്നത് ഇതിൻ്റെ മൾട്ടി കളേഴ്സാണ്. മൾട്ടി കളർ കൊണ്ട് തന്നെ ഇതിൻ്റെ പേര് അറിയപ്പെടുന്നത് ട്രമിക്സ് വെസി കളർ, പിന്നെ കോർലോസ് വെസി കളർ, പിന്നെ പോളിഫെറസ് വെസി കളർ. അങ്ങനെ ഇതിൻ്റെ മൾട്ടി കളേഴ്സ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ നെയിംസ് ഇങ്ങനെയാണ് അറിയപ്പെടുന്നത്. നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുക കൂടുതലും ഇതുപോലെ മരങ്ങളിൽ നിൽക്കുന്നതായിട്ടായിരിക്കും നിങ്ങൾ കൂടുതലും ഇതിനെ കണ്ടിട്ടെന്ന് പറയുന്നത്. തിന്നായിട്ട് കണ്ടോ, അധികം കട്ടിയില്ല, തിന്നായിട്ടുള്ളതാണ്. തിന്നായിട്ട് ഒരു ഫാൻ്റെ ഷേപ്പിലും നമുക്ക് വേണമെങ്കിൽ പറയാം ഇതിന്. കണ്ടോ, അടിഭാഗം കണ്ടോ, ഇങ്ങനെ ഇവിടുന്ന് പറ്റി പിടിച്ചിരിക്കുന്നുണ്ട്. തിന്നായിട്ടുള്ളൊരു സംഭവമാണ്. ഇതിന് മെഡിസിനൽ ബെനിഫിറ്റ്സ് ഉണ്ടെങ്കിലും ചിലർക്ക് ഇത് അലർജി ഉണ്ടാക്കും. അറിയാണ്ടൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഇത് വൊമിറ്റിംഗ് ഒക്കെ ഉണ്ടാക്കുമെന്ന് കേട്ടിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അറിയാനില്ലാത്ത മഷ്റൂംസ് ഒന്നും ഫുഡിന് വേണ്ടി ഉപയോഗിക്കരുത്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന അത്രയും സേഫായിട്ടുള്ള മഷ്റൂംസ് എന്ന് പറയുമ്പോൾ അത്രത്തോളം ഉണ്ട്. കാരണം ഇതൊരു ഫംഗസാണ്. അപ്പം ഇത് പല കളേഴ്സിൽ പല വേരിയൻ്റായിട്ട് അവൈലബിൾ ആയിട്ടുള്ള യൂസ് ചെയ്യുക. അല്ലെങ്കിൽ അറിയാമല്ലോ നമുക്ക് വേറെ കുറച്ച് വൊമിറ്റിങ്ങും അല്ലാണ്ട് ഒരുപാട് ഇഷ്യൂസ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാനിതിൻ്റെ ഭംഗി കണ്ടിട്ട് നിങ്ങളിത് കണ്ടിട്ടുണ്ടാവുമോ എന്നറിയാൻ വേണ്ടിയിട്ട് പരിചയപ്പെടുത്തുന്നതാണ്. ഇതൊന്നും കണ്ടിട്ട് ഇതൊന്നും എടുത്ത് ആരും കറിയൊന്നും വെച്ച് കഴിച്ച് കളയരുത്. സാധാരണ ഒരു 2-3 ടൈപ്പ് കൂണുകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. ഈ അരിക്കൂണ്, അല്ലാണ്ട് നമ്മുടെ നോർമൽ കൂണ്, പിന്നെ ഈ മഞ്ഞ കളറിലൊക്കെ അങ്ങനെയൊക്കെ നിൽക്കുന്ന കൂണ്. പക്ഷേ ഈ ടൈപ്പ് വളരെ റെയറായിട്ടാണ് കാണുന്നത്. കാരണം ഇതിൻ്റെ മരങ്ങൾ മുറിച്ച് ഇട്ട് കുറച്ച് കാലം കഴിയുമ്പോൾ അതിലിങ്ങനെ വളർന്നു വരുന്നതാണ്. അപ്പം ഇതിനെ അങ്ങനെ കുറച്ചേ കണ്ടിട്ടുള്ളൂ ഈ ഒരു ഇത്. പക്ഷേ നല്ല ഭംഗിയാണ് കാണാനേ. ഒരു പ്രത്യേക തരം മൾട്ടി കളറായതുകൊണ്ട് തന്നെ കാണാനൊരു ഭംഗിയുണ്ട്.
ഇത് നോർത്ത് അമേരിക്കയിലൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അവർ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷെ നോർത്ത് അമേരിക്കയിലാണ് ഇത് വൈൽഡായിട്ട് യൂസ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് കോമൺ ആയിട്ട് കാണുന്നതാണ്. ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൂണുകളെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യണേ. അപ്പോൾ ഇനി പുതിയ വീഡിയോയിലേക്ക് കാണുന്നവരേക്കും tata, bye bye, see you.